പാഷൻ ഫ്രൂട്ട് കഴിക്കാറുണ്ടോ? തെക്കേ അമേരിക്കയാണ് ഇതിന്റെ സ്വദേശമെങ്കിലും കേരളത്തിൽ ഏറെ സുലഭമായ ഒരു പഴമാണിത്. പാഷൻ ഫ്രൂട്ടിൽ എഴുപത്തിയാറ് ശതമാനം ജലാംശമാണ്. ഇതിൽ അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം ഫ്രൂട്ടിൽ പത്ത് പോയിന്റ് നാല് ഗ്രാം നാരുകൾ ഉള്ളതായാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ദഹനത്തിനും സഹായിക്കുകയും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. മാത്രമല്ല, കൊളസ്ട്രോൾ കുറച്ച് ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും കോശസമ്മർദ്ദം കുറയ്ക്കുകയും ആന്റിഫംഗൽ ഗുണങ്ങളുള്ളതുമായ ഒരു dimeric protein പാഷൻ ഫ്രൂട്ടിൽ ഉണ്ട് എന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുള്ള പഴമായതിനാൽ ഇത് പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാമെന്നും വിദഗ്ധ അഭിപ്രായമുണ്ട്. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ കഴിയുന്ന പിസിയാറ്റോനോൾ എന്ന ഒരു സംയുക്തം പാഷൻ ഫ്രൂട്ടിലുണ്ട്. Vitamin C, vitamin A, carotene, potassium, calcium, sodium, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമാണ് പാഷൻ ഫ്രൂട്ട്. എന്നാൽ പാഷൻ ഫ്രൂട്ടിന്റെ തൊലി കഴിക്കരുത്. ഇതിൽ സൈനൈഡിന്റെ അംശമുള്ള സൈനോജനിക് ഗ്ലൈക്കോസൈഡുകൾ ചെറിയ അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നും വിദഗ്ധർ നിർദ്ദേശം നൽകുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.